വട്ടേനാട് സ്കൂളിൽ പുരോഗമിക്കുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൽ ഇത്തവണ വേദികളുടെ പേരുകളും വ്യത്യസ്തമാണ്. തൃത്താലയുടെ മണ്ണിൽ പിറവിയെടുത്ത, തൃത്താലയുടെ ചരിത്രത്തെയും യശസ്സിനെയും വാനോളമുയർത്തിയ കലാസാഹിത്യ സാമൂഹിക സാംസ്കാരിക രംഗത്തെ അതുല്യ പ്രതിഭകളുടെ പേരുകളിലാണ് ഓരോ വേദികളും അറിയപ്പെടുക.
നവംബർ ഒന്ന് മുതൽ ആറ് വരെ പതിമൂന്ന് വേദികളിലായാണ് ഇത്തവണ മത്സരങ്ങൾ നടക്കുന്നത്. കലോത്സവത്തിലെ പ്രധാന വേദിയായ വേദി ഒന്നിന് സാമൂഹ്യ നവോത്ഥാന നായകൻ വി ടി ഭട്ടതിരിപ്പാടിന്റെ നാമമാണ് നൽകിയിരിക്കുന്നത്. വേദി രണ്ട് എം പി ശങ്കുണ്ണി നായർ, വേദി മൂന്ന് അക്കിത്തം അച്യുതൻ നമ്പൂതിരി, വേദി നാല് എം ടി വാസുദേവൻ നായർ, വേദി അഞ്ച് തേവൻ പേരടിപ്പുറത്ത്, വേദി ആറ് കോട്ടക്കൽ ഗോപി നായർ, വേദി ഏഴ് തൃത്താല കേശവ പൊതുവാൾ, വേദി എട്ട് കെ വി മുഹമ്മദ് മുസ്ലിയാർ, വേദി ഒൻപത് ക്യാപ്റ്റൻ ലക്ഷ്മി, വേദി പത്തിന് പൂമുള്ളി രാമൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. വേദി പതിനൊന്ന് എം ശിവശങ്കരൻ, വേദി പന്ത്രണ്ട് അച്യുതൻ കൂടല്ലൂർ, വേദി പതിമൂന്ന് എം എസ് കുമാർ എന്നീ പേരുകളുമാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. കലോത്സവ നഗരിയിലെ നിറഞ്ഞ സദസ്സിൽ തൃത്താലയുടെ ചരിത്രത്തെ വാനോളമുയർത്തിയ മഹാരഥന്മാരുടെ പേരുകൾ മുഴങ്ങിക്കേൾക്കുന്നത് ഓരോ തൃത്താലക്കാരനും അഭിമാന നിമിഷം കൂടിയാകും സമ്മാനിക്കുക.